ഹായ് ഫ്രണ്ട്സ്, നിനക്ക് ഹായ് ഇല്ലേ? ആ ഹായ് ഫ്രണ്ട്സ്, എല്ലാ നിനക്ക് ഹായ് ഇല്ലേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എർത്ത് ലവേഴ്സ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അച്ഛനും അമ്മയും അക്കരെ പാടത്ത് ഒന്ന് പോയായിരുന്നു. അപ്പം അവിടുത്തെ മോട്ടറൊക്കെ എടുത്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി പോയതാണ്. മോട്ടർ എടുത്തിട്ടുണ്ടായിരുന്നു അച്ഛാ? അവിടെ മോട്ടർ എടുത്ത്, അതായത് മോട്ടറൊക്കെ എടുത്ത് പെട്ടിയെല്ലാം എടുത്ത് പുറത്തോട്ട് ഒഴുക്കുണ്ട്. അപ്പം അവിടെ മോട്ടർ എടുത്തില്ല.
ഇല്ല, അതിന്റെ മേളിൽ കൂടെ മേളിൽ കൂടെ ഒഴുകുന്ന വെള്ളത്തിലാ.
ആ ഓ, അതായത് കട്ട പൊളിച്ചല്ലേ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, അവിടെ പെട്ടിയും പറയുടെ മേളിലത്തെ തടഞ്ഞു വെച്ചിരിക്കുന്ന ബണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒഴുക്കിന് കുറച്ച് മീൻ വന്ന് കൊണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ ഇവന്മാരെയൊക്കെ കൂട്ടി ഒന്ന് വീശാൻ പോകാമെന്ന് വിചാരിക്കുന്നത്. പോടാ, അരവിന്ദേട്ടനാണ് ഇന്ന് മീൻ പെറുക്കുന്നത്. പിന്നെ നിന്നെ എന്നാത്തിനാ കൊണ്ടുപോകുന്നത്? മീൻ പെറുക്കാനാ കൊണ്ടുപോകുന്നത്. അപ്പൊ നമുക്ക് പോവാം. എന്നാമേ നടക്കോ ഈടങ്ങനെ? ഇത് വെച്ച് മറ്റേ സാധനം ഉണ്ടാക്കരുതോടാ. ഇങ്ങനെ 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 വെച്ച് മുറിക്കുന്ന ഒരു സാധനം കാണിച്ചേ. ഇതെടുത്തിട്ട് നമ്മളിങ്ങനെ തല്ലി പൊട്ടിച്ചിട്ട് ഇതിനകത്ത് രണ്ട് ഉരുട്ടായിട്ട് ഇങ്ങനെ കൈ മടക്കാൻ. അത് വേറൊരു കുഴപ്പമുണ്ട്, ആ ഒഴുക്കിന്റെ മേളിൽ വീഴരുത്, കയറ് കെട്ടണേ. പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ ആറായിരത്തിന്റെ കിഴക്കേ വശത്തുള്ള ഒരേ ഒരു മോട്ടോറേ ഉള്ളൂ. ആ മോട്ടോർ അവിടെയാണ് നമ്മൾ വീശാൻ വന്നേക്കുന്നത്. കയറ് കെട്ടണേ, ഇഞ്ചി എടുത്ത് തിരിച്ചു വെച്ച് നമ്മൾ മാറിക്കണം. അങ്ങോട്ട് അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ മറിക്കണ മറിക്കണ. എവിടെ വീശുന്ന കൺഫ്യൂഷനാണ്.
ഇവിടെ വീശി.
മൊത്തം കറുത്ത മീനാ. പൊളി. എടാ മീനൊന്നും ഇല്ലേ? ഉണ്ടോ?
പോട്ടെ പോട്ടെ പോട്ടെ.
നോക്കാൻ പാടില്ല.
അരവിന്ദ് കേട്ടോ, നിന്നെന്തിനാ കൊണ്ടുപോകുന്നേ? പെറുക്കടാവുന്നു. പോട്ടോ.
ആ ചെറുതായിരുന്നു. ആ അതായിരിക്കും. അത് രണ്ട് രണ്ടും കാണാൻ. ആ ചെറുതായിരുന്നു. അരവിന്ദ്.
ഞാൻ തിന്നു. നോക്കട്ടെ, ഏതുണ്ട്? അതുണ്ട് അതുണ്ട്. അത് കുറുവ കണ്ടോ, മീൻ കയറി വരുന്നുണ്ട്. അടിക്ക് ഒഴുക്കിലൊക്കെ ഇഷ്ടം പോലെ മീൻ കയറി വരുന്നുണ്ട്. അകത്തുനിന്ന് ഈ കച്ചിപ്പൊടി ഇറങ്ങുമ്പോഴേ ആലോചിക്കാൻ മീൻ കയറി വരുന്നു. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ പറ വെച്ചിരുന്ന ബണ്ട ഒരു പൊട്ടിച്ചിട്ടുള്ളതേ ഉള്ളൂ. പറയൊന്നും എടുത്തോണ്ട് പോയില്ല, കാരണം വെള്ളം ഒരുപോലെ ആയി ഒരുപോലെ ആയിട്ടുണ്ട്. അപ്പം അടുത്ത ദിവസങ്ങളിൽ ഇത് എടുത്തോണ്ട് പോകും. ഇതിനകത്തൂടാണ് വെള്ളം പോകുന്നത്. അവർ മോട്ടറെല്ലാം എടുത്തോണ്ട് പോയിട്ടുണ്ട്, പറ മാത്രമേ ഇരിപ്പുള്ളൂ, വെട്ടിയും പറയും മാത്രമേ ഇരിപ്പുള്ളൂ. മീൻ കയറി വരുന്നുണ്ടോ? പരല് കയറി വരുന്നുണ്ടോ? പരല് കയറി വരുന്ന നോക്കിന്നിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇവിടെ ഒഴുക്കുണ്ട്. കഴിയട്ടെ. രവിന്റെ കൊട്ട നമ്മളെ മൊരസുണ്ടോ? അരവിന്ദ് കുടഞ്ഞിട്ട് പെറുക്കാടാ.
എന്നിട്ടേ പെറുക്കി തരാം. എൻ്റെ കാല് തന്നെ ഞാൻ ഇരിക്കാണ്. നീ പെറുക്കിയിട്ട് ഇത് അഴുക്കുള്ള മീനാ.
ആ
അതാ കൊട്ട അപ്പുറം ഞാൻ ചാലൊന്ന് കഴുകണം.
ഇതോ ചെറുത് ഈ ചെറുത് മാത്രം പെറുക്കുക.
എവിടെ ഒഴുക്കല്ലേടാ? വെള്ളത്തിൽ ഉണ്ടായിരുന്നു. അരവിതി ചേട്ടാ പെറുക്കടാ, വെട്ടി ഉണങ്ങാടാ നമുക്ക്. ചെറിയ വെള്ളത്തിൽ പോട്ടെ. ഇവരൊക്കെ തീറ്റിട്ടായിരുന്നടാ. കിഴക്ക് തീറ്റിയെന്ന് തോന്നുന്നേ. വെള്ളം അങ്ങ് ചെന്നിട്ടായിരുന്നു. അടാ പോട്ടെ, അത് അന്ന് കഴിയേരെ, അന്ന് കഴിയും. അഴുക്ക് പോയാ? ഓ നോവിന്
വേണ്ട പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ മതി മതി മതി, ചേച്ചി വെളുപ്പിക്കും ഇപ്പൊ തന്നെ. അപ്പൊ ദേ നമ്മൾ പ്രതീക്ഷിച്ചത് വയമ്പും കോലായിരുന്നു. പക്ഷെ നമുക്ക് കുറച്ച് പരല കിട്ടി. അപ്പൊ നമ്മൾ ഒരു വലയും കൂടെ വീശിട്ട് വീട്ടിൽ പോവാ. സന്ധ്യയാകുമ്പോ ഒന്ന് വീശാ ചിലപ്പോ മീൻ കിട്ടുമായിരിക്കും. ചേട്ടാ പോവേണ്ട,
കാട്.
വെള്ളത്തിൽ നല്ല വെയിലുള്ളപ്പോ അത് പാട്. എന്നാടാ കുഞ്ഞുളിയാണ് നീ? കുഞ്ഞുളിക്കാരനാണ്. ഞാൻ വല കഴുകാൻ പോ, ഞാൻ മീനെ പെറുക്കിട്ടെ. ചേട്ടാ പെറുക്ക് ചേട്ടാ.
സ്ലോ കേട്ടോ അരവിന്ദ് ചേട്ടാ. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ആ കിട്ടിയ മീനായത്. നമ്മൾ പ്രതീക്ഷിച്ച മീൻ കിട്ടിയില്ല നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. പരല നമുക്ക് കിട്ടി. അത്ര വലിയ പരലൊന്നുമല്ല, പക്ഷെ നമ്മളിത് വെട്ടി ഉണങ്ങാൻ വെക്കും. ഇതിപ്പം ചെറുതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. മുട്ടച്ചേട്ടാ ഇതെടുക്കുക, മീനെടുക്കും. ഞാനേ വലയെടുക്കും, ഈ മീനെടുക്കും കേട്ടോ, ഞാൻ കഴുകാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് വീട്ടിൽ ചെന്ന് ഞങ്ങളെല്ലാവരും കൂടെ വട്ടം കൂടി എടുക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. പോടാ, കയറാ, പോടാ. ഒരു ഭയം പാടുള്ളത്.